ക്രൈസ്തവ സഭകൾ നേരിടുന്ന വെല്ലുവിളി ഫലപ്രദമായി പ്രതിരോധിക്കുന്നത് മോദി സർക്കാർ മാത്രമെന്ന് വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. ഇക്കാര്യം ക്രൈസ്തവ സഭകൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സാമൂഹിക ഐക്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇത് വോട്ടായി മാറുമോ എന്ന ചോദ്യത്തിന് അതേ എന്നും കെ സുരേന്ദ്രൻ. മലനാട് ചാനലിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥത്തിൽ വയനാട്ടിലെ ഈ ക്രിസ്തീയ സഭകളുടെ എത്രമാത്രം വോട്ട് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞാൻ എന്നെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. എടുക്കുന്ന സമീപനം എന്താണെന്നുള്ളത് ക്രൈസ്തവ സഭകൾക്ക് അസലായിട്ടറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് പാലായിലൊരു സംഭവം നടന്നു, ഒരു എക്സാമ്പിൾ, ഞാനിതൊന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിക്കുന്ന കാര്യമല്ല. അവിടെ ചില കാര്യങ്ങൾ പാലാ ബിഷപ്പ് പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, പൊളിറ്റിസൈസ് ചെയ്തൊന്നും പറഞ്ഞതല്ല. ഞായറാഴ്ചത്തെ ഇടവക പ്രസംഗത്തിൽ അദ്ദേഹം സംസാരിച്ചു. കുട്ടികൾ മിസ്സാവുന്നതിനെ പറ്റിയിട്ട് ധാരാളം വിഷയങ്ങളുണ്ട്. It's A reality. അവർ പറഞ്ഞ് ഞങ്ങളെ ഇടവകളിലെല്ലാം ആൾക്കാർ അലർട്ടാണ്, ഭയങ്കര അസ്വസ്ഥരാണ്, അഞ്ച് മണിയാകുമ്പോൾ തന്നെ വീട്ടുകാർ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എല്ലാവരും അറ്റാക്ക് ചെയ്തു. പി എഫ് ഐക്കാർ അവിടെ വളഞ്ഞു. നോക്കൂ, ഞങ്ങൾക്കൊരു വോട്ട് അന്ന് കിട്ടിയിട്ടില്ല, ഒരു ക്രിസ്ത്യൻ വോട്ടിനെ കുറിച്ച് ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇടപെട്ട് അപ്പം തന്നെ ഞാൻ കോട്ടയം ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് ഒരു പത്ത് മുന്നൂറ് ആളുകൾ പാലാ ബിഷപ്പിൻ്റെ എതിരായി നടക്കുന്ന പ്രകടനത്തിൽ ഞങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഇത് ഇത് വോട്ട് ബാങ്കിന് വേണ്ടിയുള്ളതല്ല. പല ക്രൈസ്തവ രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളായി മാറുകയാണ്. കേരളത്തിലും ഇന്ത്യയിലും സംഘപരിവാറിൻ്റെ ഭീഷണിയല്ല അവർ നേരിടാൻ പോകുന്നത്. അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നത് മോദി സർക്കാരാണ്. കോൺഗ്രസ് ഗവൺമെൻറ് ഏതെങ്കിലും കാരണവശാൽ തിരിച്ചു വന്നാൽ ആ നിമിഷം പി എഫ് ഐ ബാൻ പിൻവലിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, റിയാലിറ്റി അതാണ്. ഞാൻ ഇതിനെ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഇടയിൽ ഒരു ഒരു ബഹുസ്വര സമൂഹമാണ് അവരുടെ.
എന്നിരുന്നാലും ഈ ഒരു വിഷയം നമുക്കറിയാം, ഇപ്പോൾ ബി ജെ പിയുമായി പല സഭകളും അടുക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നു. ഈ ഒരു അവസ്ഥയിൽ അവസരത്തിലാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്, വയനാട്ടിൽ നിന്നും താങ്കൾ
ഒരു ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി പറയാം, ഒരു സാമൂഹ്യ ഐക്യം ഇവിടെ ഉണ്ടാവും. It's a matter of time. ചിലപ്പോൾ ഈ ഇലക്ഷൻ ആവുമോ അല്ല അടുത്ത ഇലക്ഷൻ ആവുമോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ പ്രബലമായ രണ്ട് സമൂഹങ്ങൾ യോജിച്ച് നിന്ന് പൊതുവായ ഭീഷണിക്കിടെ നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ആർക്കും അതിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല.
അതിനൊരു തുടക്കം ഈ ഒരു തെരഞ്ഞെടുപ്പാകുമോ?
ഉറപ്പായിട്ടും ഉണ്ടാവും. എനിക്കതിനുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്,
അത്തരത്തിലുള്ളൊരു വോട്ട് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
പ്രതീക്ഷിക്കുന്നു.